ഹായ്, ഹലോ, നമസ്കാരം. ഇതുണ്ട് വെള്ളരിക്ക്. ഇത് വെള്ളയും വയലറ്റും കലർന്നുണ്ട്. ഇത് വെള്ളരിക്കാണ് മരുന്ന് കേട്ടോ. ഇത് വിഷമൊന്നുമല്ല. ഇത് നമുക്ക് കഷായം വെക്കാം. ഈ കഫക്കെട്ട് ഇങ്ങനെയൊക്കെയുള്ള സാധനമൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഷായം വെച്ച് കുടിച്ചാൽ മതി കേട്ടോ. ആയുർവേദമായിട്ട് നല്ലൊരു മരുന്നാണിത്. ഇതിൻ്റെ പാല് നമുക്ക് കണ്ണിലാകാൻ പാടില്ല. അത് കാരണം തന്നെ ഇത് വിഷമാക്കിയിട്ട് ആളുകൾ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് വിഷമല്ല, നല്ലൊരു ആയുർവേദ മരുന്നാണിത് കഷായം വെക്കാൻ. ഇതൊരു പിടി പൂവ് മതി. ഒരു 10 പൂവെടുത്ത് നമ്മൾ കഷായം വെക്കുക. ഇന്നൊരുവിധം നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടുകൾ, ജലദോഷം, കഫക്കെട്ട് ഇതൊക്കെ മാറാൻ നല്ലൊരു മരുന്നാണിത്. നല്ല സൂപ്പർ മരുന്നാണ്. ഇത് കുറച്ച് പൊട്ടിച്ചു കൊണ്ടുപോയിട്ട് നമുക്ക് കഷായം വെച്ച് നോക്കാം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ നെറ്റിൽ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. വളരെ നല്ലൊരു മരുന്നാണിത്. വെള്ളരിക്ക് സൂപ്പറാ. ജലദോഷത്തിനുള്ള കഷായത്തിനുള്ള ഇതാ വെള്ളരിക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന് ചെറിയ കഷ്ണം ഇഞ്ചെടുത്താൽ മതി. ശർക്കര ഇപ്പം നിങ്ങൾക്ക് മധുരം എത്ര വേണോ അതിനനുസരിച്ച് എടുത്താൽ മതി. ഇനി നമുക്ക് തിളപ്പിച്ചിട്ട് നമുക്ക് ചുക്ക് കോഫി ഉണ്ടാക്കാം. അപ്പോൾ കോഫിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊരു 3 ഗ്ലാസ് ഉണ്ടാക്കുന്നത് ഉണ്ടോ. എരിക്കും പൂവ്, കുറച്ച് ശർക്കര, മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം. ഇനി കോഫി പൗഡർ ഏതായാലും വേണ്ടില്ല, ഞാൻ ഒരു ടീസ്പൂൺ കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വരണം. ഇനി നമ്മൾ ചേർക്കേണ്ടത് ഇഞ്ചി കേട്ടോ. ഇതൊരു വലിയൊരു കഷ്ണം ഇഞ്ചി തന്നെയാണ്. ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. നമ്മൾ കോഫി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോഫി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കോഫി കുടിക്കാം. ഇതാണ് കോഫി. അടിപൊളി കോഫി കേട്ടോ. അരിക്കിൻ്റെ പൂവിട്ടുകൊണ്ട് പ്രത്യേകിച്ച് ചുവയൊന്നും തോന്നില്ല. നല്ല ഇതാണിത്. ജലദോഷത്തിന് നല്ല കേട്ടോ. എനിക്കും ജലദോഷമുണ്ട്. അടിപൊളി കോഫിയാണ്. ഉണ്ടാക്കി നോക്കുക. ഇത് വിഷമല്ല കേട്ടോ. അങ്ങനെ തെറ്റിദ്ധാരണ മാറ്റണം. ഇത് വിഷമൊന്നുമല്ല. ഈ വെള്ളരിക്ക് നല്ല മരുന്നാണ്. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോ ഇഷ്ടപ്പെടുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. ഓക്കെ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.